വിദേശത്ത് MBBS പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സുവർണാവസരമൊരുക്കി റിപ്പോർട്ടർ ടിവിയും ക്ലിക്ക് എഡ്യൂവും. സർവകലാശാലകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള എല്ലാ സംശയങ്ങൾക്കും ഉത്തരമേകുന്ന മെഡിക്ലിക്ക് എക്സ്പോ thiruvananthapuram ത്തും സംഘടിപ്പിച്ചു. അപ്പോളോ ഡിമോറയിൽ നടന്ന എക്സ്പോയിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കാളികളായത്.
ഡോക്ടർ സ്വപ്നവും പേറി MBBS പഠനത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചെത്തിയ കുട്ടികളാണിത്. ഒപ്പം പ്രതീക്ഷയോടെ കൂടെ എത്തിയ രക്ഷിതാക്കളും. കേരളത്തിന്റെ ഒരറ്റത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പഠനവഴി തേടുമ്പോൾ ചോദ്യങ്ങൾ അനവധിയാണ്. അതിനെല്ലാമുള്ള ഉത്തരമായിരുന്നു ഈ mediclick expo.
They go out with a positive note and they understand the entire structure of different different country. And also on top of that, they can understand that in which country what is good and in which country what is bad. And on top of that, they can get their priorities set, and on the basis of that, they can choose the right program, right college and right country for them.
25 ലക്ഷം സ്റ്റുഡൻസാണ് ഈ വർഷം നീറ്റ് എക്സാം അപ്പിയർ ചെയ്തിട്ടുള്ളത്. സോ ഇതിനകത്ത് ഒരു 50,000 സീറ്റ്സ് മാത്രമേ ഉള്ളൂ ഗവൺമെൻറ് സീറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതിന് ആ ഒരു സീറ്റിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്റ്റുഡൻസ് ഇവർ എപ്പോഴും ഭയങ്കര ടെൻഷനിലാണ്. സോ അങ്ങനത്തെ സ്റ്റുഡൻസിനുള്ളൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ പുറത്ത് നിന്ന് പഠിക്കാൻ പറ്റുന്നു എന്നുള്ളത്.
ജോർജിയ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ, നേപ്പാളും തജിക്കിസ്ഥാനും തുടങ്ങി 10 രാജ്യങ്ങളിൽ നിന്നായി 15 സർവകലാശാലകൾ. പഠനം, താമസം, ഫീസ് തുടങ്ങി എല്ലാ സംശയങ്ങൾക്കും അതത് യൂണിവേഴ്സിറ്റി അധികൃതർ തന്നെ മറുപടി നൽകും. ഒപ്പം ഡോക്ടർമാരുടെ അടക്കം നിർദ്ദേശങ്ങളും ലഭിക്കും.
നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഡൗട്ടെന്ന് വെച്ചാൽ കുട്ടികളുടെ ഒരു സംശയമാണ്, ഏത് കൺട്രിയിൽ പോയാൽ അവർക്ക് സേഫായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിൽ തിരിച്ചു വന്നിട്ടോ അത് നമുക്കൊരു മെഡിക്കൽ ലൈസൻസിങ് എക്സാമുണ്ട്, ആ എക്സാം ക്ലിയർ ചെയ്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഏതൊക്കെ കൺട്രീസിലുണ്ട്.
ഒരുപാട് ചോദ്യങ്ങളുമായി വന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ മെഡിക്ലിക്ക് എക്സ്പോയ്ക്ക് സാധിച്ചു.
അപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് സംസാരിച്ചപ്പോൾ കുറേ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഇവിടെ വന്നിട്ട് കൊള്ളാമായിരുന്നു. കാരണം എനിക്ക് മനസ്സിലുണ്ടായിരുന്ന ഭയങ്കരമായിട്ടുള്ള ഡൗട്ട്സൊക്കെ ഇവർ ഇവിടെ നല്ല വൃത്തിയായിട്ട് തീർത്ത് തന്നു. എങ്ങനെയാണ് കോഴ്സ് ഫീ, ഹോസ്റ്റൽ ഫീ, അവിടെ പോയി എങ്ങനെയാണ് ഇത് ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം അവർ നല്ല ക്ലീനായിട്ട് എനിക്ക് പറഞ്ഞു തന്നു.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എക്സ്പോ സംഘടിപ്പിച്ച് വിദേശത്ത് MBBS പഠനം ആഗ്രഹിക്കുന്ന കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുകയാണ് ക്ലിക്ക് എഡ്യൂവും റിപ്പോർട്ടർ ടിവിയും. ഈ വരുന്ന 21-ന് കോട്ടയത്ത് എക്സ്പോ നടക്കും. reporter, thiruvananthapuram.